ചൈനയുടെ പ്രസിഡന്റ് ഷി ജിൻപിങ് എവിടെ എന്നൊരു ചോദ്യം ഇവിടെ പ്രസക്തമായി വരികയാണ്. അന്താരാഷ്ട്ര മീഡിയയിലൊക്കെ ഇത് വലിയ രീതിയിൽ ചർച്ചയിൽ വന്നിരിക്കുന്നു. ഈ ചൈനയുടെ പ്രസിഡന്റിനെ കാണാനില്ല. കാണാതായിട്ടും പൊതുവേദിയിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടിട്ടും ഒരുപാട് ദിവസങ്ങളായി. പറയുന്ന കാര്യം, മെയ് രണ്ട് മുതൽ ജൂൺ അഞ്ചിനിടയിൽ ഒരു പൊതുവേദിയിലും അദ്ദേഹം അദ്ദേഹത്തെ കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അതിനിടയിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിയിൽ പോലും പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ചൈനീസ് പ്രസിഡന്റ് എത്തിയിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന് അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് കൊണ്ട് ഇപ്പൊ ചർച്ചയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ചൈനയെ സംബന്ധിച്ചിടത്തോളം അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണമാണ്. അതിലെ ആ അധിപതി എന്ന് പറയുന്നത് അവിടുത്തെ രാജ്യത്തിന്റെ പ്രസിഡന്റാണ്. അവിടെ സ്ഥാനം എന്ന് പറഞ്ഞാൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി ആവണം, സെക്രട്ടറി ആയിരിക്കും ചൈനയുടെ രാജ്യത്തിന്റെ പ്രസിഡന്റായിട്ട് വരിക. സൈനിക മേധാവികൾ മേധാവിയും ആ വ്യക്തി തന്നെ ആയിരിക്കും. അപ്പോൾ രാജ്യത്തിന്റെ തന്ത്രപ്രധാനമായിരിക്കുന്ന എല്ലാ നിയമങ്ങളുടെയും അധികാരം ഉള്ളത് ആ രാജ്യത്തിന്റെ പ്രസിഡന്റ് ആയിരിക്കും എന്ന് ചുരുക്കം. രാഷ്ട്രീയ പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രമാണ് ചൈനയിലുള്ളത്. ആ അതിന്റെ സെക്രട്ടറിയാണ് ഇപ്പോഴത്തെ പ്രസിഡന്റ്, രാജ്യത്തിന്റെ പ്രസിഡന്റ് ആയിരിക്കുന്ന ഷി ജിൻപിങ് എന്ന് പറയുന്ന ആള്. അപ്പോൾ പരമാധികാരം ഒരു വ്യക്തിയിലേക്ക് കേന്ദ്രീകരിക്കപ്പെട്ടതാണ്. രാഷ്ട്രീയ പാർട്ടികൾ വ്യത്യസ്തമാണ്. നമുക്കറിയാം, രാഷ്ട്രീയ പാർട്ടി ലോകാടിസ്ഥാനത്തിൽ നോക്കുന്ന സമയത്ത് ഓരോരോ രാജ്യത്തും ഒരു പ്രത്യേക രീതിയിലുള്ള രാഷ്ട്രീയ പാർട്ടി സംവിധാനമാണ് നിലനിൽക്കുന്നത്. അപ്പൊ ചൈനയിലാണെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രമാണ് ഉള്ളത്. അത് നമ്മുടെ അമേരിക്കയിലേക്കോ ബ്രിട്ടനിലേക്കോ നോക്കുന്ന സമയത്ത് അവിടെ രണ്ട് രാഷ്ട്രീയ പാർട്ടികളാണ്. ആ രണ്ട് രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ആളുകൾ ജോയിൻ ചെയ്യണം. മൂന്നാമത് രാഷ്ട്രീയ പാർട്ടി അവിടെ ഇല്ല. ഇനി ജർമ്മനിയിലേക്കോ ഇന്ത്യയിലേക്കോ നോക്കുന്ന നോക്കുകയാണെങ്കിൽ വിപുലമായിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഇഷ്ടംപോലെ ഉണ്ട്. വേണമെങ്കിൽ പത്താൾ കൂടിയിട്ട് പുതിയ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുക ഉണ്ടാക്കാനും പറ്റും. ഓരോരോ രാജ്യത്ത് ഓരോരോ രീതിയും ഓരോരോ നിയമങ്ങളുമാണ് എന്ന് ചുരുക്കം. ഇവിടെ ചൈനയെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി പതിനെട്ടിലാണ് അദ്ദേഹം പ്രസിഡന്റായിട്ട് അധികാരമേൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നിലനിൽക്കുന്നു. അപ്പോൾ ഇപ്പോഴും അത് കണ്ടിന്യൂ ആയിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്നു. വലിയ മാറ്റങ്ങൾ ലോകാടിസ്ഥാനത്തിൽ തന്നെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഷി ജിൻപിങ്ങിന് സാധിച്ചിട്ടുണ്ട്. സംഭവം തൊഴിലാളി രാജ്യമാണ്, കമ്മ്യൂണിസ്റ്റ് രാജ്യമാണെങ്കിലും മുതലാളിത്ത സംവിധാനത്തിലൂടെ സാമ്പത്തിക മേഖലയ്ക്ക് ഉയർച്ചയും ഉണർവും ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിൽ യഥാർത്ഥത്തിൽ ഷി ജിൻപിങ് വിജയിച്ചിട്ടുണ്ട്. അവിടുത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വലിയ തോതിൽ അവിടുത്തെ ഭൂമി ഭൂമിയെ സംബന്ധിച്ചിടത്തോളം അവിടെ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അവിടുത്തെ ഭൂമി പൗരന്മാർക്ക് വിലക്ക് വാങ്ങാൻ വേണ്ടി പറ്റില്ല. പകരം ലീസിനോ പാട്ടത്തിനോ സർക്കാർ നൽകും. ഭൂമിയൊക്കെ സർക്കാരിൻ്റെ തന്നെയാണ്. വലിയ വ്യവസായങ്ങളും ബിസിനസ്സും തുടങ്ങാൻ വേണ്ടിയിട്ട് ഉദാരമായിരിക്കുന്ന സാമ്പത്തിക സഹായം കരാർ അടിസ്ഥാനത്തിൽ, കരാറില്ലാതെ പോലും china ചെയ്തു കൊടുക്കും. സാമ്പത്തിക ഉയർച്ചയ്ക്ക് വേണ്ടി അങ്ങനെയാണ്. എന്തെങ്കിലും പ്രവർത്തികൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾക്കൊരു ബാങ്കിൽ നിന്നൊക്കെ ലോൺ കിട്ടണമെങ്കിൽ ആധാരം, കുടിക്കടം, പിന്നെ അതിൻ്റെ സ്കെച്ചും അത് അതുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം കൂടി കൊടുക്കണമെങ്കിൽ പത്തോ ഇരുപതോ രേഖകൾ സമർപ്പിക്കണം. പിന്നീട് ബാങ്ക് ഉദ്യോഗസ്ഥർ വന്ന് അതിൻ്റെ സ്ഥലം പരിശോധിക്കുക, അത് ഉറപ്പ് വരുത്തണം, സാക്ഷികളുമാണ്, വിസ്താരം നടക്കണം. അങ്ങനെ ഈ പണം പാസ്സാകുന്ന സമയത്ത് ഏകദേശം ഒരു കൊല്ലമൊക്കെ ആവും.
ഇവിടെ സംബന്ധിച്ചിടത്തോളം വ്യാവസായികപരമായിരിക്കുന്ന മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരിക്കുന്ന china ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും പൗരന്മാർക്ക് പണം വേണമെങ്കിൽ ബാങ്കുമായിട്ട് ലിങ്ക് ചേർത്തുകൊണ്ട് പെട്ടെന്ന് തന്നെ പണം പാസ്സാക്കിയിട്ട് അവിടെ പരിപാടി സംരംഭങ്ങൾ തുടങ്ങാനുള്ള സംവിധാനം ചെയ്യുക. അത് രണ്ട് രീതിയാണ് അവർ പറയുന്നത്. അത് ഒന്ന്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ ജനകീയപരമായിരിക്കുന്ന ഒരു പ്രക്ഷോഭ സമരം ഉണ്ടാക്കാൻ ജനങ്ങളെ പ്രാപ്തരാക്കുന്ന ഒരു പ്രവൃത്തി അവിടെ ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ എല്ലാവർക്കും തൊഴിൽ കൊടുക്കുക. നമ്മുടെ രാജ്യത്തൊക്കെ ഒരുപാട് തൊഴിലില്ലാത്തവരുണ്ട്. തൊഴിലില്ലാത്തവർക്കൊക്കെ പ്രതിഷേധങ്ങളും സമരങ്ങളൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, കമ്മ്യൂണിസ്റ്റ് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ സമരങ്ങളൊക്കെ രാജ്യദ്രോഹ കുറ്റമാണ്. ജനാധിപത്യമില്ല എന്നതിനാൽ തന്നെ പ്രക്ഷോഭങ്ങളും സമരങ്ങളും പ്രതിഷേധങ്ങളും ഉണ്ടാവുക എന്ന് പറയുന്നത് രാജ്യദ്രോഹ കുറ്റമാണ്. അത് വലിയ ശിക്ഷ കിട്ടും. മുമ്പ് ടിയാൻ സ്ക്വയർ ചതുരത്തിൽ വിദ്യാർത്ഥി പ്രക്ഷോഭം നടന്നിരുന്നു. തൊള്ളായിരത്തി എൺപത്തഞ്ച് കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നുണ്ട്. വിദ്യാർത്ഥി പ്രക്ഷോഭം ജനാധിപത്യത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടിയിട്ടുള്ള അവരുടെ അവകാശങ്ങൾ ഭാഗിച്ചു നൽകണം എന്ന് പറഞ്ഞിട്ട് ഒരു വിദ്യാർത്ഥി പ്രക്ഷോഭം ചൈനയിൽ നടത്തിയിരുന്നു കുറേ വർഷം മുമ്പ്, തൊള്ളായിരത്തി എൺപത്തി അഞ്ചാന്ന് എനിക്ക് തോന്നുന്നത്. ആ പ്രക്ഷോഭത്തെ ചോരയിൽ മുക്കി കൊലപ്പെടുത്തി എന്നാണ് പിന്നീട് അന്താരാഷ്ട്ര മീഡിയകൾ അതിനെ റിപ്പോർട്ട് ചെയ്തത്. ചോരയിൽ മുക്കി കൊലപ്പെടുത്തി വെച്ചാൽ വെടിവെച്ച് അങ്ങോട്ട് കൊന്നു. ചൈനീസ് ചൈനീസ് സൈന്യം ഇറങ്ങിക്കൊണ്ട് വിദ്യാർത്ഥി പ്രക്ഷോഭം, രക്തരൂക്ഷിതമായിരിക്കുന്ന ഒരു വിദ്യാർത്ഥി പ്രക്ഷോഭമാണ് ചൈനയിൽ അരങ്ങേറിയത്. അതെനിക്ക് തോന്നുന്നത് റഷ്യയിൽ സോവിയറ്റ് യൂണിയൻ തകർച്ചയോടനുബന്ധിച്ച് ഗോർബച്ചേവ് ഒരു പരിഷ്കാരം കൊണ്ടുവന്നിരുന്നു, ഗ്ലാസ്നോസ്റ്റ് പെരിസ്ട്രോയിക്ക. സ്വതന്ത്രമായിരിക്കുന്ന സമീപനങ്ങളും സ്വതന്ത്രമായിരിക്കുന്ന നിലപാടുകളും ഉറക്കെ പറയാനുള്ള അവകാശം റഷ്യയിലെ പൗരന്മാർക്ക് അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയനിലെ പൗരന്മാർക്ക് ഭാഗിച്ചു നൽകപ്പെട്ട കാലം. അത് ഈ റഷ്യയുടെ ചരിത്രത്തിൽ അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയൻ ചരിത്രത്തിൽ ആദ്യമായിട്ട് സോവിയറ്റ് യൂണിയന്റെ തകർച്ചയോടുകൂടി റഷ്യ വേറെയായിട്ട് ഭാഗിക്കപ്പെട്ട ആ കാലത്ത് ഗോർബച്ചേവ് അധികാരത്തിൽ വന്ന സമയത്തുണ്ടായിരിക്കുന്ന പരിഷ്കാരത്തിന്റെ ഭാഗമായിട്ടാണ് അങ്ങനെ ഉണ്ടാകുന്നത്. അതോടുകൂടിയാണ് സ്റ്റാലിൻ അവിടെ കൊന്നു തീർത്ത മനുഷ്യന്മാരുടെ എണ്ണത്തെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ റഷ്യയിൽ ആരംഭിച്ചത്. ഒരു പ്രദേശത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, ഏക്കറക്കണക്കിന് പരന്നു കിടക്കുന്ന പ്രദേശത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്, തങ്ങളുടെ തലമുറയെ മുഴുവനും കൊന്നു തീർത്ത് അടക്കം ചെയ്ത ഭാഗമാണിവിടെ എന്ന് വെച്ചാൽ ലക്ഷക്കണക്കിന് റഷ്യയിലെ അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയനിലെ പൗരന്മാരെ സ്റ്റാലിൻ വിമർശിക്കപ്പെട്ടതിൻ്റെ പേരിൽ കൂട്ടക്കൊല നടത്തി കൂട്ട കുഴിമാടങ്ങൾ സൃഷ്ടിച്ചു എന്നുള്ളതാണ്. എന്നിട്ട് ആ കുഴിമാടങ്ങളൊക്കെ മാന്തി എടുത്തിട്ട് അസ്ഥികൂടൊക്കെ പുറത്തെടുത്തുകൊണ്ട് വിലപിക്കുന്ന ചിത്രങ്ങൾ അന്നൊക്കെ സോഷ്യൽ മീഡിയയൊക്കെ വളരെ സജീവമായി, സോഷ്യൽ മീഡിയയിൽ മീഡിയകളിലൊക്കെ വളരെ സജീവമായിട്ട് വന്നതാണ്. ആ കാലത്താണ് ലെനിൻ്റെ ഏറ്റവും വലിയ ഉയരത്തിലുള്ള പ്രതിമ തച്ചുടച്ചിട്ട് ചെങ്കടൽ കടലിൽ കൊണ്ടുപോയി താത്തിന്നോ കടലിൽ കൊണ്ടുപോയി മുറിച്ചിട്ടെന്നൊക്കെ പറഞ്ഞത്.
അപ്പോൾ കമ്മ്യൂണിസ്റ്റ് ആചാര്യന്മാരുടെ തലവെട്ടപ്പെട്ടതായിരുന്നു ഗോർബച്ചേവ് കൊണ്ടുവന്ന കൊണ്ടുവന്ന പരിഷ്കാരം ഗ്ലാസ്നോസ്ത് ആൻഡ് പെരിസ്ട്രോയിക്ക, ഈ രണ്ടെണ്ണം. അത് ലോകത്ത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യത്ത് മിണ്ടാൻ സ്വാതന്ത്ര്യം കൊടുത്ത സമയത്ത് ഇതാണ് അവസ്ഥ എങ്കിൽ അവർക്ക് വോട്ടവകാശം അല്ല, അതുമായിട്ട് ബന്ധപ്പെട്ട സ്വാതന്ത്ര്യമൊക്കെ കൊടുക്കുന്ന സമയത്ത് എന്തൊക്കെ പറയാനുണ്ടാവും എന്നുള്ളതാണ്. കമ്മ്യൂണിസത്തെ കമ്മ്യൂണിസ്റ്റ് രാജ്യത്തിൽ കമ്മ്യൂണിസ്റ്റ് സോവിയറ്റ് യൂണിയനിൽ ആ കാലഘട്ടത്തിലൊക്കെ ഇസ്ലാമിക പരിഷ്കാരങ്ങളും ഇസ്ലാമികപരമായിട്ടുള്ള വിശ്വാസങ്ങളൊക്കെ വളരെ സജീവമായിട്ട് നിലനിന്ന കാലമാണ്. എന്നാൽ സ്റ്റാലിൻ്റെ കാലം വന്നതോടുകൂടി പരമാവധി മതപണ്ഡിതന്മാരെ കൊലപ്പെടുത്തുകയും ഈ പള്ളികളും മദ്രസകളൊക്കെ തകർക്കപ്പെടുന്നതൊക്കെ ഒരു വിനോദമായിട്ട് ഏറ്റെടുത്തു എന്ന് ചരിത്രത്തിൽ കാണാൻ വേണ്ടി സാധിക്കും. അങ്ങനെ കൂട്ട കുയ്മാടങ്ങൾ ഉണ്ടാക്കി എന്നതാണ്. അപ്പൊ അതിൻ്റെയൊക്കെ കൊട പിടിച്ചിട്ടായിരിക്കണം ചൈനയിൽ വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾ ഉണ്ടായി. അപ്പൊ ടിയാനൻമെൻ സ്ക്വയർ, അവിടെയാണ് ആ ചതുരത്തിലാണ് ഒത്തുകൂടിയത്. മുൻപ് ഈജിപ്തിൽ ഇതുപോലൊരു ഒത്തുകൂടലുണ്ടായിരുന്നു. ഈജിപ്തിൽ വെച്ചാൽ ഹുസ്നി മുബാറക്കിന്റെ ഭരണമാറ്റത്തിന് വേണ്ടി അഞ്ച് ലക്ഷം ഈ മിസ്രികൾ, അതായത് ഈജിപ്ത് ഈജിപ്ഷ്യർ സംഘടിച്ചിട്ടുള്ള ഒരു ചത്വരത്തിൽ ഒരു വലിയ സമര കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നു. ആ സമരം വിജയിച്ചിരുന്നു. ഹുസ്നി മുബാറക്ക് അട്ടിമറിഞ്ഞു, പുതിയ ഭരണങ്ങൾ വന്നു. അതിന് പിന്നിലൊക്കെ അമേരിക്ക ഉണ്ടെന്നൊക്കെ പിന്നീട് പറയപ്പെട്ടിട്ടുണ്ട്, എന്താണെന്ന് അറിയില്ല. ഏതായിരുന്നാലും അദ്ദേഹം പിന്നീട് അഴിമതി കേസിൽ പ്രതിയായി ജയിലിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് പിന്നെ അയാളെ കൊണ്ടുപോയത് ഈ ആംബുലൻസിലൊക്കെയാണ് കൊണ്ടുപോയത്. ആ ശരീരമൊക്കെ തളർന്നുപോയി. യാത്രാ മധ്യേ അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. അപ്പൊ ഇത്തരം സംഭവങ്ങളൊക്കെ ജനാധിപത്യ വിപ്ലവ കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതിന്റെ ഭാഗമായിട്ടാണ് ചൈനയിൽ അന്നുണ്ടായത്. ചൈനയിൽ അന്ന് അടിച്ചൊതുക്കി എന്ന് ചുരുക്കി നമ്മൾ പറയുന്ന സമയത്ത് സമയം ഒരുപാട് പോകുന്നുണ്ട്, അത് ചുരുക്കി പറയാം. അപ്പോൾ ഹൈടെക് ടെക്നോളജി സംവിധാനത്തിന്റെ ഉദയമുണ്ടായത് നമ്മൾ പറയുന്ന ഷി ജിൻപിങ്ങിന്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് സംവിധാനം അധികാരത്തിൽ വന്നതോട് കൂടിയിട്ടാണ്. ആഗോള സാമൂഹിക രാഷ്ട്രീയ സാഹചര്യത്തിന് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി അത് സാധിച്ചു. ബ്രിക്സ് ഉച്ചകോടിയെ ഏകോപിപ്പിക്കുന്ന കാര്യത്തിൽ വലിയ പങ്കാളിത്തം വഹിച്ചു. അതിനൊക്കെ അപ്പുറം അറബ് രാജ്യങ്ങളെ ഏകോപിപ്പിക്കാൻ വേണ്ടി വലിയ തന്ത്രങ്ങൾ നടത്താൻ വേണ്ടി സാധിച്ച വ്യക്തി കൂടിയാണ് നമ്മൾ ഈ പറയപ്പെട്ട ഷി ജിൻപിങ്. അതിൻ്റെ ഏറ്റവും വലിയ തന്ത്രം എന്ന് വെച്ചാൽ ഇന്ന് നടക്കുന്ന യുദ്ധത്തിൽ ഏറെക്കുറെ അറബ് രാജ്യവും ഇറാനൊക്കെ ഒന്നിച്ച് തന്നെയാണ്. സംഭവം പരസ്യമായ രീതിയിൽ അവർ പറയുന്നില്ല, അല്ലെ ആയുധം നൽകിയിട്ട് സഹായിക്കുന്നില്ല എന്നൊക്കെ ആണെങ്കിലും ആന്തരികമായ രീതിയിൽ ഒരു ഏകോപനം ഇറാനോടൊപ്പം ചേർന്നുകൊണ്ട് ഈ അറബ് രാജ്യങ്ങൾക്കുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. കാരണം ഇസ്രായേൽ ഒരിക്കൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ട് അവർക്ക് പറ്റൂല. സപ്പോർട്ട് ചെയ്താൽ ആഭ്യന്തരമായിരിക്കുന്ന വിഷയം രാജ്യത്തിൻ്റെ അകത്തുണ്ടാവും. അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, അത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഈ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് സാഹചര്യങ്ങൾ വേണം. അവിടെയൊക്കെ എന്ത് ചെയ്യണം, അമേരിക്കയുടെ ശക്തി ക്ഷയിക്കണം എന്ന് മനസ്സിലാക്കിയ അടിസ്ഥാനത്തിൽ പതിറ്റാണ്ടുകളോളം വൈരികളായി പ്രവർത്തിച്ച അല്ലെ ജീവിച്ച ഇറാനെയും സൗദി അറേബ്യയും ഒരേ മേശയ്ക്ക് ചുറ്റും ഒരുമിച്ച് കൂട്ടി ഒന്നിപ്പിക്കുന്നതിൽ ഷി ജിൻപിങ് വഹിച്ച പങ്ക് വളരെ വളരെ വലുതാണ്. അതിനുശേഷമാണ് മറ്റൊരു രീതിയിലേക്ക് മിഡിൽ ഈസ്റ്റിന്റെ രാഷ്ട്രീയം മാറ്റിമറിക്കപ്പെടുന്നത്. പിന്നീട് ഏറ്റുമുട്ടലും ഉണ്ടായിട്ടില്ല. അതിന്റെ തുടർച്ചയാണ് യഥാർത്ഥത്തിൽ ചെങ്കടലിൽ അമേരിക്ക നേരിട്ടത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക ഈ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് അത് കഴിഞ്ഞ പ്രാവശ്യത്തെ ട്രംപിന് മുമ്പ് ബൈ ട്രംപിന് ബൈഡൻ ഭരിക്കുന്ന സമയത്ത്, അദ്ദേഹം ഭരിച്ച സമയത്താണ് ചെങ്കടലിന്റെ നിയന്ത്രണം അമേരിക്ക ഏറ്റെടുക്കാൻ വേണ്ടി യുദ്ധക്കപ്പലുകളും സൈനികരും സംവിധാനവും ആട്ടുപോയത്. പോകുന്നതിന് മുമ്പായിട്ട് ചെങ്കടലിന്റെ അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ, അത് സൗദി അറേബ്യയും യു എയും ബഹ്റൈനും പോലുള്ള രാജ്യങ്ങളോട്, ഈജിപ്ത്, ഇവരോടൊക്കെ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഞങ്ങൾക്ക് പിന്തുണ നൽകണമെന്ന് പറഞ്ഞു. ഏതുപോലെ ഇറാഖ് യുദ്ധകാലത്ത് നിങ്ങൾ എങ്ങനെയാണ് പിന്തുണ നൽകി സമാനമായ രീതിയിൽ പിന്തുണ നൽകണം എന്ന് പറഞ്ഞു. സൗദി അറേബ്യ ആദ്യം തന്നെ അതിന് മറുപടി പറഞ്ഞു, ഞങ്ങളതിന് തയ്യാറല്ല എന്ന് മാത്രമല്ല, നിങ്ങൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരിക്കൽ പോലും യമനെ, അതായത് ഹൂത്തി വിഭാഗത്തെ ആക്രമിക്കാൻ പാടില്ല. ആക്രമിച്ചുകൊണ്ട് നിങ്ങൾക്ക് അതിജീവിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അതുകൊണ്ട് ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത് നിങ്ങളെ അനുകൂലിക്കുക എന്ന് പറയുന്ന സമയത്ത് അതിൻ്റെ അർത്ഥം പലസ്തീനെ എതിര് നിൽക്കുക എന്നുള്ളതാണ്. അതിൻ്റെ മറ്റൊരർത്ഥം ഇസ്രായേൽ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരിക്കലും സാധിക്കില്ലെന്ന് സൗദി പറഞ്ഞു, മറ്റുള്ള രാജ്യങ്ങളും പറഞ്ഞു. ഈ രാജ്യങ്ങളെല്ലാം അമേരിക്കക്കെതിരെ നിലപാട് പറയാൻ വേണ്ടിയിട്ട് ധൈര്യം നൽകിയ പ്രസിഡന്റിന്റെ പേരാണ് ഷി ജിൻപിങ് എന്ന് പറയുന്ന ചൈനീസ് പ്രസിഡന്റ്. അപ്പൊ ഇപ്പോഴത്തെ അദ്ദേഹത്തിനെ കുറിച്ചുള്ള വാർത്തകൾ ഇങ്ങനെ വന്ന സമയത്താണ് നമ്മൾ ഈ വിഷയങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മൾ നിർത്തുകയാണ്, അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതിലുള്ള വിഷയം എന്ന് പറയുന്നത് ഷി ജിൻപിങ് പൊതുവേദിയിൽ കാണുന്നില്ല. അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് വലിയ രീതിയിലുള്ള ചർച്ചകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ അദ്ദേഹം മറ്റെന്തോ വിഷയമായിട്ട് മറഞ്ഞു നിൽക്കുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ ചിലതൊക്കെ ഊഹത്തിന്റെ അടിസ്ഥാനത്തിൽ പറയും, ചിലപ്പോൾ അങ്ങനെ ആവാനുള്ള ആഗ്രഹത്തിന്റെ അഭിപ്രായത്തിൽ പറയും, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഏതായിരുന്നാലും പൊതുവേദിയിൽ അദ്ദേഹത്തെ കാണുന്നില്ല എന്നുള്ളത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയായിരിക്കുന്നു എന്നാണ് നമ്മൾ പറഞ്ഞതിന്റെ സാരം.